സർ, മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു ദുരന്തമാണ് വയനാട്ടിൽ എന്ന് തന്നെയാണല്ലോ മാധവ് ഗാഡ്ഗിൽ ആവർത്തിച്ച് പറയണത്. ശരിക്കും കരഞ്ഞ് നമ്മുടെ ഈ കണ്ണീരിൽ തന്നെ കേരളം ഒലിച്ചു പോകുന്നതാണോ നമ്മുടെ യോഗം?
യോഗം അതൊന്നുമല്ല, നമ്മൾ തിരഞ്ഞെടുത്ത സ്ഥലം അങ്ങനെയാണ്. നമ്മളുടെ ജനസംഖ്യ വർദ്ധിച്ചു വരുന്നു. അപ്പോൾ താമസിക്കാൻ സ്ഥലം വേണ്ടേ? കടൽ കയ്യേറാൻ പറ്റില്ല. കടൽ കയ്യേറണമെങ്കിൽ വലിയ സംവിധാനം, അദാനിയുടെ മാതിരി ഭയങ്കര പുലിമുട്ട്, ഒരുപാട് കാശാവും. സാധാരണക്കാരെ കൊണ്ട് നടക്കില്ല. സാധാരണക്കാരെ കൊണ്ട് നടക്കുന്നത് ഒരു JCB വാടകയ്ക്ക് എടുത്തിട്ട് മല മാന്തിയിട്ട് അവിടെ സ്ഥലം ഉണ്ടാക്കിയിട്ട് എന്നിട്ട് പതുക്കെ പഞ്ചായത്തുമായിട്ട് മുനിസിപ്പാലിറ്റിക്കായിട്ട് യുദ്ധം ചെയ്ത് ഗവൺമെൻറ്റിൽ അപേക്ഷ കൊടുത്ത് ഏത് പട്ടയം കിട്ടി കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കാലം കഴിയുമ്പോൾ അയാളവിടെ താമസമാകും. അതങ്ങ് ഉറച്ചു. ഒരു 15 വർഷമൊക്കെ ഒരാൾ ഒരിടത്ത് താമസിച്ചു കഴിഞ്ഞാൽ അയാളെ പിന്നെ പറിച്ചു മാറ്റാനൊന്നും പറ്റില്ല. കുട്ടിയായി, കുടുംബമായി, പള്ളിക്കൂടമായി, കോഴി, താറാവ്, അത് ഇതൊക്കെ ആയിട്ടങ്ങ് സെറ്റിൽമെൻറ്റായി. അപ്പോഴത്തേക്കും പുതിയ പുതിയ വീടുകളൊക്കെ വന്നു. ഇങ്ങനെ നമ്മൾ മല കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെയാണ് ഗാഡ്ഗിൽ ഈ സ്വയം നിർമ്മിതമായ ദുരന്തം എന്ന് പറഞ്ഞത്. കാരണം അദ്ദേഹം ഗാഡ്ഗിൽ പലരും ധരിക്കുന്ന പോലെ കേരളത്തിന് വേണ്ടി ഉണ്ടാക്കിയൊരു റിപ്പോർട്ടല്ല. പശ്ചിമഘട്ട മലനിരകൾ മുഴുവൻ പഠിച്ചിട്ടാണ് അദ്ദേഹം, അതായത് മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, പാർട്ട് ഓഫ് തമിഴ്നാട്, ഇത്രയും പഠിച്ചിട്ട് ഇവർക്കെല്ലാം വേണ്ടിയിട്ടാണ് റിപ്പോർട്ട്. അതിൽ കേരളത്തിൻ്റെ ഒരു സെപ്പറേറ്റ് ചാപ്റ്ററുണ്ട്. അതായിരുന്നു അന്നത്തെ വിവാദ വിഷയം. അന്ന് മാധവ് ഗാഡ്ഗിൽ തല്ലിപ്പൊളിയാണെന്നും കൊള്ളില്ലാത്തവനാണെന്നും തന്തയ്ക്ക് പറക്കാത്തവനാണെന്നും മറാഠിയാണെന്നും മറാഠികൾക്ക് പണ്ടേ മലയാളികളോട് വിരോധമുണ്ടെന്നും അതുകൊണ്ട് ഇയാളെ വാനത്തേക്ക് ഏറ്റി ശൂന്യാകാശത്തേക്ക് വിടണമെന്നൊക്കെ പറഞ്ഞിട്ട് ആ പാവത്തെ തല്ലി ഓടിച്ചു. അങ്ങനെ പിന്നെ ഇങ്ങോട്ട് വന്നില്ല, 2-3 വർഷത്തേക്ക് വന്നില്ല. 2018 പ്രളയം വന്നപ്പോൾ ആളുകൾക്ക് പതുക്കെ ഗാഡ്ഗിലിനെ ഓർമ്മ വന്നു.
വീണ്ടും.
ചേട്ടാ ഒന്ന് കേരളത്തിലേക്ക് വരാമോ എന്ന് ചോദിച്ചു. ആ വൃദ്ധൻ വന്നു. അങ്ങനെ പറഞ്ഞു, ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ, ഞാനൊരു റിപ്പോർട്ട് എഴുതിയത് തന്നെ അബദ്ധമായി പോയി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നിങ്ങൾ ആ റിപ്പോർട്ട് വേറൊരാളിനെ കൊണ്ട് മോഡിഫൈ ചെയ്യിച്ചു, കസ്തൂരി രംഗനെ കൊണ്ട്. കസ്തൂരി രംഗൻ വേറൊരു ഫീൽഡിലെ ആളാണ്. I don't know കസ്തൂരി രംഗന് പരിസ്ഥിതിയിൽ എന്താണ് പ്രാവീണ്യം എന്നെനിക്ക് മനസ്സിലായില്ല. പക്ഷെ കസ്തൂരി രംഗനെ ഏൽപ്പിച്ചു. കസ്തൂരി രംഗൻ ഈ റിപ്പോർട്ട് മാറ്റിമറിച്ച് വേറൊരു റിപ്പോർട്ട്, അതാണ് കസ്തൂരി രംഗൻ റിപ്പോർട്ട്. അത് നമുക്ക് തൃപ്തിയായില്ല. ഇതിനിടയ്ക്ക് നമ്മൾ ഫോറസ്റ്റ് ഓഫീസിന് തീ വരെ വെച്ചു. ആ ക്രൈസ്തവ സഭയിൽ പള്ളിയിലെ അച്ഛന്മാരൊക്കെ റോട്ടിലിറങ്ങി.
അതെ.
വൻ പ്രതിഷേധവും ബഹളമൊക്കെ നടന്നു. അതിനെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അന്ന് കോൺഗ്രസ് നേതാവായിരുന്നു, ഇപ്പം മരിച്ചുപോയി, PT Thomas. PT തോമസിൻ്റെ ശവമഞ്ച ഘോഷയാത്ര നടത്തിയവർ.
അങ്ങേര് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് സീരിയസ് ആയിട്ട് എടുക്കണം എന്നൊന്ന് പറഞ്ഞു പോയതിനായിരുന്നു ആ ബഹളം. ഇത് കഴിഞ്ഞിട്ട് തൃപ്തി വരാതെ നമ്മളൊരു ഉമ്മൻ കെ ഉമ്മൻ കമ്മിറ്റിക്ക് ഇത് റെഫർ ചെയ്തു. അവരൊരു ശുപാർശ കൊടുത്തു. ചുരുക്കി പറഞ്ഞ് നമ്മളൊന്നും ചെയ്തില്ല. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ കുഴപ്പത്തിൽ ചാടുന്നു. എന്ത് ചെയ്യും?
സാധാരണക്കാർ അവരുടെ വയറ്റിപ്പഴുപ്പിന് വേണ്ടിയിട്ട് പലതും ചെയ്യും. പക്ഷെ സർക്കാരിന് ഒരു ഉത്തരവാദിത്വമില്ലേ സർ? ഈ ക്വാറികളൊന്നും നിയന്ത്രിക്കുന്നില്ല, പരിസ്ഥിതി ലോല പ്രദേശങ്ങളൊന്നും ഇതുവരെ നോട്ടിഫൈ ചെയ്തിട്ടില്ല എന്നാ പറയണേ.
ഇല്ല, അത് നോട്ടിഫൈ ചെയ്യാൻ സമ്മതിക്കില്ല. പലതവണ സർക്കാർ അതിന് മുതിർന്നതാണ്, പല ഡൈല്യൂഷൻ വരുത്തിയതാണ്. സുപ്രീം കോടതിയിൽ ഈ കേന്ദ്ര സർക്കാരിൻ്റെ പരിസ്ഥിതി നിയമത്തിൽ ചില ഇളവുകൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും നമ്മുടെ കേസൊക്കെ നിൽക്കുന്നുണ്ട്. ഇതേ വനം മന്ത്രി, എന്താ അങ്ങേരുടെ പേര്, ശശീന്ദ്രൻ ഒക്കെ, അന്ന് വലിയ കാര്യമായിട്ട് പറഞ്ഞതാണ്, അങ്ങനെയൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞു. ഇതൊന്നും ഈ കെട്ടിടം വയ്ക്കുന്നതിനോ സംഗതിക്കൊന്നും എതിരല്ല. ആ ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ ശുപാർശ അനുസരിച്ച് ഈ മൾട്ടി സ്റ്റോറീഡ് കൊമേർഷ്യൽ ബിൽഡിങ്സ് അത് പാടില്ല.
അതെ അതെ
Don't make it a town. അത് ഒരു പട്ടണമായിട്ട് മാറ്റരുത്, നിങ്ങൾ ഗ്രാമപ്രദേശമായിട്ട് കഴിഞ്ഞോണം. സിംഗിൾ സ്റ്റോറി ബിൽഡിങ്ങേ പാടുള്ളൂ.
അതെ,
അപ്പോൾ അധികം ഡാമേജും ഉണ്ടാവില്ല. സിംഗിൾ സ്റ്റോറി ബിൽഡിങ്ങിന് നിങ്ങൾക്ക് വലിയ ഫൗണ്ടേഷനും വേണ്ട. ആകാശം മുട്ട ചെയ്ത് ആ പ്രദേശം അവിടെ ക്രെയിൻ കൊണ്ടുവരണം, അപ്പോൾ അതിനുവേണ്ടി മരം വെട്ടുക, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
കറക്റ്റ് കറക്റ്റ്.
അതുകൊണ്ട് multi storey building, commercial activity, ഇതിനൊക്കെയാണ് മാധവ് ഗാഡ്ഗിൽ റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നത്. അത് എന്തോ മനുഷ്യവിരുദ്ധമാണെന്നുള്ള മട്ടിൽ എല്ലാവരും കൂടെ പെരുമാറി. സർക്കാരിനും അത് വലിയ ഉത്സാഹമായി, എല്ലാവർക്കും വോട്ട് വേണമല്ലോ. അപ്പോൾ എല്ലാവരും അവരുടെ കൂടെ നിന്നു. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ കുഴപ്പത്തിൽ ചെന്ന് ചാടിയിരിക്കുന്നത്.
അതെ, ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനുള്ള ഒരു പദ്ധതി വരെ ആണ് ലാസ്റ്റ് അവർ ഡിസ്കസ് ചെയ്തത്. ഈ ഫ്ലഡിന് ജസ്റ്റ് മുമ്പ് വരെ ഒരു ഡിക്ലറേഷൻ ഉണ്ടായിരുന്നു.
അതെ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ കേരളം മൊത്തം, കേരളത്തിൻ്റെ ടൂറിസ്റ്റ് പൊട്ടൻഷ്യൽ മുഴുവൻ എക്സ്പ്ലോയിറ്റ് ചെയ്യണമെന്നാണല്ല.
അപ്പൊ റിസോർട്ട്, ക്വാറി ഇതൊക്കെ പ്രവർത്തിക്കുമല്ലോ.
ആ എക്സ്പ്ലോയിറ്റേഷൻ്റെ തിരിച്ചടിയാണ് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നത്. പ്രകൃതി തിരിച്ചടിക്കുന്നൊന്നുമില്ല, പ്രകൃതി അതിൻ്റെ പ്രകൃതത്തിൽ പെരുമാറുന്നു, അത്രയേ ഉള്ളൂ. അത് നിങ്ങളെ തല്ലാനൊന്നും വരുന്നതല്ല. നിങ്ങൾ ഈ ഒരു വലിയ മലയുടെ അടി മാന്തി കഴിഞ്ഞാൽ മലയ്ക്ക് എന്ത് സംഭവിക്കും? അത് താഴത്തേക്ക് ഇരിക്കും. ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉണ്ട്, അത് പ്രകൃതിയുടെ തിരിച്ചടിയൊന്നുമില്ല. താഴെ ആരാണോ ഉള്ളത് അയാൾ മരിച്ചു പോകും. This is what is happening.
Correct correct sir,
You see, ഒന്നിനും സമ്മതിക്കില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? വരുന്നത് വരട്ടെ എന്ന് വിചാരിക്കുക. വരുമ്പോൾ അത് ഫേസ് ചെയ്യുക.
correct
അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
sir. അപ്പോ റഹീം എഴുന്ന് വാങ്ങിയിട്ടുണ്ട് അമിത്ഷാന്റെ ഒരു റെസ്പോൺസ്. ഏർലി വാർണിംഗ് സിസ്റ്റം ഒന്നും കൊടുത്തില്ല, വേണ്ട പോലെ നോക്കിയില്ല എന്നാണ് പറഞ്ഞത്.
കൊടുത്തിരുന്നെങ്കിൽ ഇയാൾ എന്ത് ചെയ്തേനെ? കൊടുത്തില്ല എന്ന് തന്നെ വെച്ചോ.
കൊടുത്തിരുന്നെങ്കിൽ എന്താ ഇവരുടെ നടപടി? ഇപ്പൊ കൊടുത്തിട്ടുണ്ടല്ലോ, നേരത്തെ കൊടുത്തില്ല, ഇപ്പൊ കൊടുത്തു വെച്ചിരിക്കുകയാണല്ലോ.
അതെ
ഇപ്പൊ എന്താ നടപടി?
സർ, അത് തന്നെയാണ് അമിത്ഷാവും ചോദിച്ചത്. ജൂലൈ 23 തന്നെ ഞങ്ങൾ 9 NDRF ടീംസിനെ ഞങ്ങൾ സെൻഡ് ചെയ്തു.
ഞാൻ പറയുന്നത് അത് ചെയ്തിട്ടില്ല എന്ന് വയ്ക്കുന്നേ. ഇപ്പൊ എന്താ? ഇപ്പൊ ഏതായാലും ഉണ്ടല്ലോ വാണിങ്. പിണറായി വിജയൻ വരെ സമ്മതിക്കുന്നു, 30-ാം തീയതിയോ 29-ാം തീയതി രാവിലെ 6 മണിക്കാണ് തരുന്നത്. ശരി, 29 രാവിലെ 6 മണിക്കെങ്കിലും തന്നല്ലോ. ഇപ്പൊ എന്താ നടപടി?
ശരിയല്ലേ, ഒരു അഡ്വാൻസ് പ്ലാനിങ് ഇല്ല അല്ലേ അവർക്ക്?
ഏയ്, നിങ്ങളൊന്നും ചെയ്യാറില്ല എന്ന്. ഞാനിത് ടൈം ആൻഡ് അഗെയിൻ ചോദിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നൊരു സംഗതിയാണ് ഈ yellow alert, orange alert, red alert. ഈ മൂന്നെണ്ണം ഇടയ്ക്കിടയ്ക്ക് TV-യിൽ കാണാറുണ്ട്. ഇത് കണ്ടാൽ ജനങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരുത്തനും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഇപ്പോഴും തുറന്നു പറയുന്നില്ല, ഇപ്പോഴും പറയുന്നില്ല. ഞാൻ എത്ര തവണ ഏതെല്ലാം വീഡിയോയിൽ ചോദിച്ചു, എന്താണ് what is this yellow alert? ഇന്നിപ്പോ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് മനസ്സിലാവുന്നത്, യെല്ലോ അലർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തിറക്കുമ്പോൾ സൂക്ഷിക്കണം, ഏത് സമയത്തും കഠിനമായ മഴ പെയ്യാൻ സാധ്യതയുണ്ട്, ബി കെയർഫുൾ. ആ ഡ്രൈവിന് പോകുന്നവർ, അതിനൊക്കെ പോകുന്നവർ സൂക്ഷിക്കുക, കടലിൽ പോകുന്നവർ സൂക്ഷിക്കുക.
അതെ,
ഓറഞ്ച് അലർട്ടായി കഴിയുമ്പോൾ കടലിൽ പോകുന്നവർ സൂക്ഷിക്കുക എന്നല്ല, കടലിൽ പോകരുത്.
പോകരുത്.
നാട്ടുകാർക്കുള്ള മുന്നറിയിപ്പ്, ഏത് നിമിഷവും വെള്ളപ്പൊക്കം ഉണ്ടാകും, എടുത്തോടേണ്ട കാര്യമില്ല, പക്ഷെ അതിനുള്ള ഒരുക്കങ്ങൾ വേണം. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള അത്യാവശ്യ സാധനങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് മാറ്റണം. ഇതൊക്കെയാണ് യെല്ലോ അലർട്ട്. റെഡ് അലർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് സ്ഥലം വിട്ടു എന്നാണ്.
അതെ,
ഇതാണ് റെഡ് അലർട്ട്. അപ്പൊ എറണാകുളം ജില്ലയിൽ റെഡ് അലർട്ടാണ് ഇവർ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റാത്തത് റെഡ് അലർട്ടിൽ എന്ത് ചെയ്യണമെന്ന്. എറണാകുളം ജില്ലയുടെ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് തീർത്തങ്ങ് പറയണം. എന്തിനാ പേടിക്കുന്നത്? ഇത് രഹസ്യമായിട്ട് വെച്ചിരിക്കുന്നു. ഇപ്പോഴും അലർട്ട് എന്താണെന്ന് ആർക്കും അറിയില്ല. ഞാൻ സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമാണ് ഞാൻ തന്നെ പറയുന്നത്. അത് ചിലപ്പോൾ മണ്ടത്തരമാകാം, ശുദ്ധ ഘോഷമാക്കാം. പക്ഷേ ഇതല്ലാതെ വേറെ ഒന്നും എനിക്കിതിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നില്ല.
അല്ല, I think
ഇനിയെങ്കിലും കേന്ദ്ര സർക്കാരോ കേരള സർക്കാരോ ഇത് തുറന്ന് പറയണം, what do you mean by red alert?
correct ആണ് സർ. ഞങ്ങളിപ്പോ സ്കൂൾസിലൊക്കെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ട്രയൽ ഇത് ചെയ്യാറുണ്ട്, ഫയറിന് വേണ്ടിയിട്ടൊക്കെ ഒരു ഡ്രില്ല് ചെയ്യിപ്പിക്കും. അതുപോലെ ശരിക്കും പറഞ്ഞാൽ ഇന്ന് അറ്റ്ലീസ്റ്റ് കേരളത്തിൽ ഡെഫിനറ്റ്ലി ആവർത്തിച്ച് വരുന്ന ഫ്ലഡ് റിലേറ്റഡ് എന്തെങ്കിലും ഒരു ഇതില്ല.
ഒരു ചുക്കും ആരും ചെയ്യാൻ പോകുന്നില്ല. ഇപ്പൊ ഒരു ദുരന്തം നടന്നു, അതിൻ്റെ പേരിൽ കുറെ കാശ് പിരിക്കും, കുറെ വെട്ടിച്ചെടുക്കും, കുറെ അവിടെ ചെലവാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യും, നാനാവിധമായിട്ട് പോകും. 10-15 ദിവസം കഴിയുമ്പോൾ ഇത് മറക്കും, വേറൊരിടത്ത് വേറെ എന്തെങ്കിലും ഉണ്ടാകും, അതിൻ്റെ പിന്നാലെ പോകും. കുറച്ച് ദിവസം ഇവിടെ ഷിരൂരായിരുന്നില്ല എല്ലാവരും കർണാടകത്തിൽ ആ ലോറിക്കാരനെയും തപ്പിയിട്ട്, ഇപ്പൊ ഒന്നും കേൾക്കാനില്ലല്ലോ, സന്തോഷം, ലോറിക്കാരൻ്റെ അഡ്രസ്സില്ല. ഇപ്പൊ എല്ലാവരും മേപ്പാടി, മുണ്ടക്കൈ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ നിൽപ്പുണ്ട്. ഇത് TV-ക്കാർ അവിടെ നിന്ന് വിട്ടു കഴിഞ്ഞാൽ ജനങ്ങളും ഇത് വിടും, ഭരണാധികാരിയും ഇത് വിടും, കഴിഞ്ഞു.
ശരിയാണ് സർ. പിന്നെ ഈ ഒരു ഇതില് സിറ്റുവേഷനിൽ വന്നിരിക്കുന്നത് ഒരു കാര്യം, ഗവൺമെന്റ് ഒരു ഓർഡർ ഇറക്കിയിരിക്കുകയാണ്, ശാസ്ത്രജ്ഞന്മാരോ ഗവേഷകരോ അവരുടെ സ്റ്റഡീസിന്റെ ഒരു വിവരങ്ങൾ പുറത്തു വിടരുത്, അഭിപ്രായങ്ങൾ അറിയിപ്പിക്കരുത്.
അതൊക്കെ വെറുതെ മണ്ടത്തരാണ്. ഒരു ശാസ്ത്രത്തിന് അഭിപ്രായം പറഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? അയാളെ വെടിവെച്ച് കൊല്ലുവോ?
അത് സർ, വെടിവെച്ച് കൊല്ലുന്നത് പോട്ടെ, ഇതിനു വേണ്ടിയിട്ട് ഫ്രീഡം ഓഫ് സ്പീച്ചിന് വേണ്ടിയിട്ട് അവര് തന്നെ എത്ര മാർച്ച് ജാഥകൾ എടുത്തിട്ടുണ്ടാവും.
അല്ല, ഫ്രീഡം ഓഫ് സ്പീച്ചിന് വേണ്ടി ജാഥ നടത്തുമ്പോൾ അത് എൻ്റെ ഫ്രീഡം ഓഫ് സ്പീച്ചിന് വേണ്ടിയിട്ടാണ് ഞാൻ ജാഥ നടത്തുന്നത്, ലക്ഷ്മിയുടെ അല്ല.
കഷ്ടം.
പോസ്റ്റ് ഓഫീസ് കണ്ടിട്ടില്ലേ, നോ അഡ്മിഷൻ എന്ന് എഴുതിയിട്ടുണ്ട്. അതിനർത്ഥം എന്താ? നിങ്ങൾക്ക് അഡ്മിഷൻ, ഞാൻ പോസ്റ്റ് മാസ്റ്ററാണ്, ഞാൻ കയറും, നിങ്ങൾ കയറരുതെന്നാണ് നോ അഡ്മിഷൻ്റെ അർത്ഥം. ഇതുപോലെ ഫ്രീഡം ഓഫ് സ്പീച്ചിന് വേണ്ടി ഞാൻ ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ എൻ്റെ ഫ്രീഡം ഓഫ് സ്പീച്ചിന് വേണ്ടിയിട്ടാണ്, ലക്ഷ്മിയുടെ ഫ്രീഡത്തിനല്ല. ലക്ഷ്മിക്ക് ഫ്രീഡം ഇല്ല, മോഹൻദാസിന് ഫ്രീഡം ഉണ്ട്. അതിനു വേണ്ടിയിട്ട് മോഹൻദാസ് സമരം ചെയ്യുന്നു. മോഹൻദാസ് അധികാരത്തിൽ വരുമ്പോൾ ലക്ഷ്മിക്ക് അത് തരില്ല. ഇതാണ്, it is as simple as that. മിക്ക ശാസ്ത്രജ്ഞന്മാരൊക്കെ മിണ്ടായിരിക്കണം ശാസ്ത്രജ്ഞൻ. കാരണം ഇവരൊക്കെ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഭരണകൂടം വല്ലാതെയായി പോകും, വല്ലാതെ വിഷമിക്കും. പിണറായി വിജയനും മനസ്സിലായി, ഇപ്പൊ ഇവരുടെ റിപ്പോർട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഇവർ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാകും. ഇപ്പൊ തന്നെ അവർ ഓൾറെഡി പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞു. എത്രയോ പഠനങ്ങൾ ഈ മേപ്പാടി ഏരിയയെ സംബന്ധിച്ചൊക്കെ, ചാലിയാർ പുഴയുടെ രണ്ടു വശത്തുമുള്ള അപകടങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് പഠനങ്ങളുണ്ട്. അതിപ്പോൾ ആ സോഷ്യൽ മീഡിയയിൽ ഓരോന്നോരോന്നായിട്ട് പൊങ്ങി വരുന്നു. ഇതൊക്കെ ലോങ് ബാക്ക് ഇവർ ചെയ്ത കാര്യങ്ങളാണ്. 2016, 17, 18 വർഷങ്ങളിലൊക്കെ നടത്തിയ പഠനങ്ങളാണ്. ആരും നോക്കാനും ചോദിക്കാനും ഇല്ലാതെ കിടന്നത്. ഇപ്പോൾ എല്ലാവരുടെയും തലയ്ക്ക് തീ പിടിച്ചില്ല, ഇപ്പൊ എല്ലാവരും റിപ്പോർട്ട് പുറത്തേക്ക് എടുക്കുന്നു. അത് ഗവൺമെന്റിന് എംബാരസ്മെന്റ് ആവുന്നു. അതുകൊണ്ട് അത് പുറത്തു വിടരുതെന്ന് പറയുന്നു. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. എന്നിട്ട് രസമല്ല, അടുത്തൊരു വാർത്തയും കഴിഞ്ഞു. മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടിട്ട് ആ സർക്കുലർ പിൻവലിക്കാൻ പറഞ്ഞു.
അതെ അതെ.
പിൻവലിച്ചോ? ഇല്ല.
അത് ശരി
സർക്കുലർ പിന്നെ ഒരു ജിയോ ഇറക്കുമ്പോൾ അത് പിൻവലിച്ചുകൊണ്ട് അടുത്ത ജിയോ ഇറങ്ങും. The previous GO number such and such does not exist, it has been cancelled എന്ന് പറഞ്ഞിട്ട് രണ്ട് ലൈൻ എഴുതിയ ഒരു ജിയോ ഇറങ്ങണം.
ശരി
അത് ഇറങ്ങിയിട്ടില്ല. പക്ഷേ പത്രക്കാർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം അത് പിൻവലിക്കാൻ തീരുമാനിച്ചു. തീരുമാനിച്ചാൽ പോരല്ലോ, പിൻവലിക്കണ്ടേ?
അതെ അതെ
അപ്പൊ ആ നിരോധനം ഇപ്പോഴും നിൽക്കുകയാണ്. ഇങ്ങനെയുള്ള ഏടാകുളം വരുമ്പോഴാണല്ലോ തലയ്ക്ക് വെളിവുള്ള ശാസ്ത്രത്തിന് ചെയ്യുന്നത്, ഞാൻ അവിടെ പോകുന്നില്ല, ഈ എന്നെ ചൊല്ലി അവിടെ വഴക്ക് വേണ്ട, ഇതല്ലേ തീരുമാനിക്കുകയുള്ളൂ.
കറക്റ്റ് Correct.
They will not go, why should they go? അവരുടെ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ പാടില്ല, അവർ സംസാരിക്കാൻ പാടില്ല, അവരവിടെ പോകാൻ പാടില്ല.
ജനങ്ങളുടെ
അവർ പറയും വേണ്ടപ്പാ, എനിക്കിപ്പോൾ ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട്, ഞാനിതുള്ളത് വെച്ച് കഴിഞ്ഞോളാം. നാടിനെ നന്നാക്കാൻ ഇറങ്ങുമ്പോഴാണല്ലോ ഈ പ്രശ്നം, വേണ്ടാന്ന് വയ്ക്കും.
അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളും പറയണം സ്വന്തം കാര്യം ചിന്താവാ, അത് അവര് തന്നെ ഉണ്ടാവുള്ളൂ അവരുടെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട്.
ഈ അതല്ലാതെ ആരുണ്ടാവുമെന്നാണ്. ഇപ്പൊ ഒരു 4-5 ദിവസം ലക്ഷ്മി ഇന്നത്തെ ഡേറ്റിൽ എഴുതി വെച്ചോളൂ. ഈ TV-കാര് എന്നാ കുന്നിറങ്ങുന്നു അന്ന് ഈ സന്നദ്ധ സംഘടനകൾ ഉണ്ടല്ലോ, ഈ മറ്റേ ടീഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നു, ഈ ടീം മുഴുവൻ അവിടുന്ന് താഴെ ഇറങ്ങും. TV മാറിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ താഴെ ഇറങ്ങും.
ഓ ശരിയാ. എന്നിട്ട് പിന്നെ അഡ്വാൻസ് പ്ലാനിങ് ഇല്ല, ഡ്രില്ലില്ല, ജനങ്ങളെ ഒന്നും അറിയിപ്പിക്കാതിരിക്കുക.
ഒന്നുമില്ല. ഇപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങൾ മൃതദേഹങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുന്നു, agreed, that is to be done. But മൃതദേഹം ലക്ഷ്മി നെഞ്ചത്ത് കൈവച്ചെന്നോട് പറ, ദേഹം ഇനി കിട്ടുക? ഇത്രയും ദിവസമായില്ലേ, കഷ്ണം കഷ്ണമായിട്ട് പോലും കിട്ടില്ല.
കഷ്ണം കഷ്ണമായിട്ടാ കിട്ടണേന്നാ പറയണേ.
ഡീകമ്പോസ് ചെയ്യുമല്ലോ, ഹ്യൂമൻ ബോഡി will decompose.
Correct.
ചീഞ്ഞു പോകും, അളിഞ്ഞു പോകും, കഷ്ണം കഷ്ണമായി പോകും. എല്ല് കിട്ടിക്കഴിഞ്ഞാൽ ആ എല്ല് വെച്ചിട്ട് പിന്നെ വല്ല DNA test കാണാതെ പോയ ആൾ എൻ്റെ അച്ഛനെ കാണാൻ, അത് 10-15 എല്ലും കഷ്ണമുണ്ട്. അത് DNA ടെസ്റ്റൊക്കെ നടത്തി മാസങ്ങൾ കഴിയുമ്പോൾ തിരിച്ചറിഞ്ഞു ഇത് ഇയാളുടെ അച്ഛനാണ് അല്ലെങ്കിൽ മകനാണെന്ന് പറഞ്ഞിട്ട് ഒരു കഷ്ണം എല്ലുണ്ട്, എന്ത് ചെയ്യാൻ പോകുന്നു. Anyway, that is to be done. ഒരു മരിച്ച ആളിനോട് നമുക്കൊരു ബഹുമാനം ആവശ്യമാണ് തീർച്ചയായിട്ടും, മൃതദേഹത്തോട്.
അതെ
ആ ബഹുമാനം പോലും ചാനലുകൾ കാണിച്ചില്ല കേട്ടോ. മൃതദേഹമൊക്കെ ഇങ്ങനെ കയറുകൊണ്ട് തൂക്കിയൊക്കെ കൊണ്ടുവരും, ആ അത്രയും വിഷ്വൽസ് ഒന്നും കാണിക്കാൻ പാടില്ലാത്തതാണ്.
അതെ.
ഒരു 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 മൃതദേഹത്തെ അപമാനിച്ചുകൂടാ ഇങ്ങനെ. അവർ റെസ്ക്യൂ ചെയ്യുന്നവരുടെ തെറ്റല്ല, അവരുടെ കയ്യിൽ കിട്ടിയ തുണി വെച്ച് അവർ പൊതിഞ്ഞു, പൊതിഞ്ഞില്ല എന്ന് വെച്ച് എങ്ങനെയെങ്കിലും ഇപ്പുറത്തേക്ക് കൊണ്ടുവരാനാണ് അവർ നോക്കുന്നത്. അതിൻ്റെ സൂം ചെയ്ത് വിഷ്വൽസ് കാണിച്ച് ഇവന്മാർ കാശുണ്ടാക്കുന്നു, അല്ലെങ്കിൽ റേറ്റിംഗ് കൂട്ടുന്നു. ഇതൊക്കെ തെമ്മാടിത്തരമാണ്. ബട്ട് ശ്രദ്ധിക്കേണ്ടത് ഇപ്പുറത്ത് നിരാധാരരായിപ്പോയ മനുഷ്യർ, അവർ ഞാൻ ഈ പറഞ്ഞ പോലെ കയ്യേറ്റമായിക്കോട്ടെ കുടിയേറ്റമായി എന്തുമായിക്കോട്ടെ, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയിട്ട് കാര്യമില്ല. Now they are orphaned. ഒരു കുടുംബത്തിൽ ഒരാൾ മാത്രം, അത് ഇത്. അത് കൂടാതെ ഈ പ്രകൃതിയുടെ തിരിച്ചടി ഇല്ല എന്നൊക്കെ ഞാൻ പറയുമ്പോഴും ചില കാര്യങ്ങൾ നമുക്ക് അവഗണിക്കാൻ പറ്റില്ല. ഒരു അമ്മച്ചി പറഞ്ഞില്ലേ, രാത്രി മുഴുവൻ ഞങ്ങൾ ആനയുടെ കാൽച്ചുവട്ടിൽ, കാലിൻ്റെ ചുവട്ടിൽ എന്ന് പറഞ്ഞാൽ ഭൂമിക്കടിയിലിരിക്കാൻ പറ്റില്ല, ആനയുടെ ചുവട്ടിൽ, കാട്ടാനയോട് അമ്മച്ചി പറഞ്ഞു, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾ സർവവും നഷ്ടപ്പെട്ട് വെള്ളത്തിൽ മുങ്ങി ഒരു കണക്കിന് ജീവനും കൊണ്ട് ഇവിടം വരെ എത്തിയതാ, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ. ആന കരയുന്ന പോലെ അവർക്ക് തോന്നി, കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വരുന്നു ആനയുടെ. ആ ആനയുടെ ചോട്ടിൽ മഴ നനയാതെ 2-3 പേർക്ക് നിൽക്കാമല്ലോ ആനയുടെ വയറിനടിയിൽ രാത്രി മുഴുവൻ നിന്നു. നമ്മൾ കാട്ടാനയാണ് മയക്ക് വെടിവെച്ചു, നേരെ വെടിവെച്ചു, കിടങ്ങ് വെച്ച് പിടിച്ചു, കാട്ടാന ശല്യം, ഫോറസ്റ്റ് ഓഫീസർ എവിടെ, വെക്ക് വെടി എന്നൊക്കെ പറഞ്ഞ് കാട്ടാനയാണ് ഫൈനലി പ്രാണൻ രക്ഷിക്കാൻ അനങ്ങാതെ നിന്നു കൊടുത്തു.
അതെ,
അനങ്ങാതെ കംപ്ലീറ്റ് മഴ ആന നനഞ്ഞു, എൻ്റെ ചോട്ടിൽ നിന്നോളാൻ പറഞ്ഞു. ഇത് ആനകൾ നമുക്ക് തരുന്ന ഒരു മറുപടിയാണെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ?
I think മുഴുവനും ലൈക്ക് പ്രകൃതി സാർ പറഞ്ഞ പോലെ പ്രകൃതി തന്നെ പറയുന്ന ഒരു മെസ്സേജാണ്.
It is a fact. ആന പറയുന്നു, ഞാൻ നിന്നെ സംരക്ഷിക്കാൻ തരാണ്, പക്ഷെ നീ എന്നെ വെടിവെക്കുന്നു. എന്തിന്? ഞാൻ രണ്ട് വാഴ തിന്നതിന്. ഇതൊക്കെയാണല്ലോ ഇവർ ഈ ചക്ക കൊമ്പൻ മറ്റേ കൊമ്പൻ എന്നൊക്കെ പറഞ്ഞ് ഇവർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് വാഴ ഇങ്ങനെ തിന്നും.
എടുത്തു കഴിച്ചു.
അതിപ്പോ നമ്മുടെ നാട്ടിലെ ആനയൊക്കെയല്ലേ, ഇത് നടന്നു പോകുന്ന വഴിക്ക് നമ്മൾ വാട്സാപ്പിൽ റീൽസിലൊക്കെ കാണാറുണ്ട്. നടന്നു പോകുന്ന വഴിക്ക് നല്ല രണ്ട് ചക്ക കണ്ടു കഴിഞ്ഞാൽ ആ തുമ്പി കൈപൊക്കി ചക്ക ഇങ്ങോട്ടെടുത്ത് തിന്നും. ഇത് വലിയൊരു അപരാധമാണ്. ഇതൊക്കെ ചെയ്തതിനാണ് ഓടിക്കുന്നത്. ആന ഇറങ്ങി എന്ത് ചെയ്തു? എന്ത് ചെയ്തു ആന? 2-3 കപ്പയോ ചേമ്പോ എന്തെങ്കിലും പറിച്ചു. അതിൻ്റെ പേരിൽ ആന നമ്മളുടെ ഒരു പ്രധാന വില്ലനായിരുന്നു കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് വരെ. ഓർമ്മയുണ്ടോ?
കറക്റ്റ്.
ദിവസവും ആന നമ്മുടെ വില്ലനായിരുന്നു. ഇപ്പൊ ആപത്ത് വന്നപ്പോഴോ ആന നമ്മുടെ സുഹൃത്തായിട്ട് മാറി.
ആനയെ രക്ഷിച്ച്.
ആ വാർത്ത ചർച്ച ചെയ്യാൻ പലരും തയ്യാറല്ല.
ഓ
ആന കരയുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ആന കരയും. ഞാൻ കണ്ടിട്ടുണ്ട്, ലക്ഷ്മി കണ്ടിട്ടുണ്ടാവും ആനക്കരയും. ഈ ആന സങ്കടം കൊണ്ട് കരയുന്നതാണ്, കണ്ണിൽ നിന്ന് വെള്ളം വരും.
അതെ.
പിന്നെ മുഖഭാവം എന്ന് പറയുന്ന മനുഷ്യന്റെ ഭാവം മൃഗങ്ങൾക്കില്ല. അവരുടെ മുഖമൊന്നും മാറുന്നില്ല. എന്നാലും ഞാൻ കണ്ടിട്ടുണ്ട്, പട്ടി കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ വളർത്തിക്കൊണ്ടിരുന്ന പട്ടി, അവൻ്റെ കരച്ചിൽ അവസാനം അവൻ മരിച്ചു കഴിഞ്ഞ് പിന്നെ ഞാൻ തീരുമാനിച്ചു പട്ടിയെ വളർത്തില്ല എന്ന് തീരുമാനിച്ചു. അത് എത്രയോ വർഷമായി എനിക്ക് പട്ടിയില്ല. കാരണം ഇത്രയും നമ്മളെ ഹൃദയത്തെ സ്പർശിക്കുന്ന വേറൊരു മൃഗമില്ല. പശു കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ആന കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇവർക്കൊക്കെ വികാരങ്ങളുണ്ട്. പട്ടിക്ക് വാലാട്ടാൻ അറിയാമെങ്കിൽ കരയാനും അറിയാം, കുരയ്ക്കാൻ അറിയാം, മുറുമുറുക്കാൻ അറിയാം. ഇതൊക്കെ പട്ടിയുടെ ഭാവങ്ങളാണ്. അപ്പൊ മൃഗങ്ങൾ നമ്മളുടെ ശത്രുക്കളാണെന്ന് നമ്മളങ്ങ് തീരുമാനിച്ചു. വന്യമൃഗങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വേട്ടയാടാൻ തുടങ്ങി. അവരങ്ങനെയൊന്നുമല്ല, അവരും ജീവിക്കുന്നു. ചിലപ്പോഴൊക്കെ അവരൊന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്നു. കാരണം നമ്മൾ കാട്ടിലേക്ക് കയറി പോവില്ലേ, അവരുടെ സ്ഥലത്തേക്ക് നമ്മൾ കയറി ചെല്ലുന്നു.
അതെ.
ഇടയ്ക്ക് അവരുടെ എക്സ്കർഷൻ എന്ന നിലയ്ക്ക് തിരിച്ചിങ്ങോട്ട് ഇറങ്ങുന്നു. ഈ കാട്ടാനകൾ മനുഷ്യരെ കൊന്നതിനേക്കാൾ കൂടുതലാണ് നാട്ടാനകൾ മനുഷ്യരെ കൊന്നിട്ടുള്ളത്, പ്രത്യേകിച്ച് പാപ്പാന്മാരെ. അത്രയ്ക്ക് ദ്രോഹിക്കുക നിങ്ങളെ ആനയെ.
അപ്പൊ
അപ്പൊ ശരി, അത് ഒരു വശം. ഇപ്പൊ അടിയന്തരമായിട്ട് കേരളത്തിൽ ചെയ്യേണ്ടത് ഈ ഡിസ്പ്ലേസ്ഡ് ആയ ആൾക്കാർ, അതിന്റെ പ്രയാസം എന്താണെന്നറിയാമോ? ഇപ്പോ മുഖ്യമന്ത്രി പറഞ്ഞു കുട്ടികളുടെ പഠിത്തം തടസ്സപ്പെടാതെ നോക്കും. എങ്ങനെ നോക്കും?
ബക്കറ്റ് പിരുന്ന്.
ബക്കറ്റ് ഞാൻ കാശിന്റെ അല്ല പറയുന്നത്. ഈ കുട്ടികൾക്ക് ഏത് സ്കൂളിൽ അഡ്മിഷൻ കൊടുക്കാൻ പോകുന്നു, എത്രാം ക്ലാസ്സിൽ അഡ്മിഷൻ കൊടുക്കാൻ പോകുന്നു? ഒരു പയ്യൻ പറയാണ്, ഞാൻ 7ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നു. ശരി, പഠിച്ചുകൊണ്ടിരുന്നതിന് എന്തെങ്കിലും റെക്കോർഡുണ്ടോ? 6ാം ക്ലാസ് പാസ്സായതിൻ്റെ ഉണ്ടോ? ഇല്ല. സ്കൂളിൽ പഠിച്ചിരുന്നുള്ള ID കാർഡുണ്ടോ? ഇല്ല. റേഷൻ കാർഡുണ്ടോ? ഇല്ല. ആധാർ ഉണ്ടോ? ഇല്ല. പാൻ കാർഡുണ്ടോ? ഇല്ല. ഒരു കടലാസ് എല്ലാം വെള്ളത്തിൽ പോയെന്ന്. ഈ ചെറുക്കൻ മാത്രമായിട്ട് നിൽക്കുക, അവന് അച്ഛനില്ല, അമ്മയില്ല, നത്തിങ്. കണ്ടാൽ ഒരു 11-12 വയസ്സ് തോന്നിക്കുന്ന ചെറുക്കൻ. ഇവനെ നിങ്ങൾ ഏത് ക്ലാസ്സിൽ ചേർക്കാൻ പോകുന്നു? സ്കൂളുകൾ പറയും ഞങ്ങൾക്ക് ചേർക്കാൻ ഒരു ഡോക്യുമെന്റ് കയ്യിലില്ല, ഞങ്ങളെങ്ങനെ ചേർക്കും സാർ? DEO പറയും ഞാൻ നിസ്സഹായനാണ്, എനിക്ക് സ്പെഷ്യൽ ഓർഡർ ഇട്ടിട്ട് ആ പയ്യനെ 8ാം ക്ലാസ്സിൽ എടുക്കുമെന്ന് പറയാൻ പറ്റുമോ? അതിനുള്ള അധികാരം എനിക്കില്ല കേരള എഡ്യൂക്കേഷൻ റൂൾ അനുസരിച്ച്. അപ്പൊ ചീഫ് സെക്രട്ടറിക്ക് പോകും. ചീഫ് സെക്രട്ടറി അതിൽ തീരുമാനം എടുക്കാൻ പറ്റില്ല. ചീഫ് സെക്രട്ടറി പറയും ഇതൊരു പോളിസി ഡിസിഷനാണ്, ഗവൺമെന്റ് എടുക്കണം. അപ്പൊ ശരി, അടുത്ത ക്യാബിനറ്റിൽ കഴിക്കാന്ന് പറയും. അടുത്ത ക്യാബിനറ്റിൽ വേറെ പ്രശ്നം തീർന്നു കഴിയുമ്പോൾ ഈ പയ്യന്റെ പ്രശ്നത്തിന് പരിഹാരം ഇല്ല, ആ ഫയൽ അത് പിന്നീട് നോക്കാന്ന് പറയും. ഇതുപോലെ എത്ര കുട്ടികളെ എത്ര അച്ഛനമ്മമാരെ അവിടെ ഇവിടെ കൂടും.
സാർ ഇപ്പൊ ഒരു പറഞ്ഞൊരു കാര്യത്തിന്റെ പാറ്റേൺ പോലെ തന്നെ എനിക്ക് തോന്നി. അതായത് സാർ പറഞ്ഞില്ലേ, അവർ പിൻവലിച്ചു പക്ഷെ ഗവൺമെന്റ് ഓർഡർ കൊടുത്തില്ല, അതുപോലത്തെ ഒരു പ്രോമിസ് കീപ്പ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടുകളുള്ള ഒരു പ്രോമിസ്.
ഇത് വല്ലാത്ത ഏടാകൂടമാണ്. സർവവും നഷ്ടപ്പെട്ട മനുഷ്യനെ അവന് ഐഡന്റിറ്റി ഇല്ല എന്ന് മനസ്സിലാക്കുക ആദ്യം. പേപ്പറിൽ അയാൾ എക്സിസ്റ്റ് ചെയ്യുന്നില്ല.
അതാണ് വലിയ പ്രശ്നം. ഈ പേപ്പറിൽ എക്സിസ്റ്റ് ചെയ്യാത്ത ഒരാളിനെ നിങ്ങൾ ഏത് സ്ലോട്ടിൽ എവിടെ കയറ്റും? ഇപ്പോൾ ഒരാൾ പറയണം, ഞാൻ ഒരു കാര്യം ചെയ്യും, അതിൽ ഗ്രാജുവേറ്റ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ജോലി കൊടുക്കാം അവർക്ക് എന്ന് പറയുന്നു. എൻ്റെ കമ്പനിയിൽ ഞാൻ ജോലി കൊടുക്കാം. വരുന്നു ഒരു ഗ്രാജുവേറ്റ്, ശരി, തൻ്റെ സർട്ടിഫിക്കറ്റ് എവിടെ? അത് വെള്ളത്തിൽ പോയി സാർ. SSLC book അതും പോയി സാർ. ശരി, എന്തെങ്കിലും ID കാർഡോ എന്തെങ്കിലും കയ്യിലുണ്ടോ? ഇല്ല സാർ. താൻ അബ്ദുൾ മജീദ് ആണ് എന്നുള്ളതിന് എന്താ ഒരു തെളിവ്? ഒന്നുമില്ല സാർ, എല്ലാം നഷ്ടപ്പെട്ടു. അബ്ദുൾ മജീദിന്റെ കുറ്റമാണോ? അല്ല. അയാൾക്ക് ജോലി കൊടുക്കാൻ പുറപ്പെട്ട എൻ്റെ കുറ്റമാണോ? അല്ല. What is that you are going to do? This is an emergency situation in which government മന്ത്രിസഭയെങ്കിലും മന്ത്രിസഭ കൂടിയിട്ട് സ്പെഷ്യൽ പ്രൊവിഷൻസ് ഉണ്ടാക്കി.
കറക്റ്റ്.
ഒന്നും രണ്ടുമല്ല, അറൌണ്ട് 5,000 പീപ്പിൾ ഡിസ്പ്ലേസ് ആയവർ ഇപ്പോൾ അവിടെ അഭയാർത്ഥികളൊക്കെ ആയിട്ട് കഴിയുന്നുണ്ട് പല സ്ഥലത്തും കേന്ദ്രങ്ങളിലൊക്കെ. ഒരു 15 ദിവസം അവരെ ഈ പ്രാണം കിട്ടിയതിന്റെ ആശ്വാസം, സ്വന്തക്കാർ നഷ്ടപ്പെട്ടതിന്റെ കരച്ചിൽ, കെട്ടിപ്പിടിച്ച് കരയുന്നു, കെട്ടിപ്പിടിക്കാതെ കരയുന്നു, ആളുകൾ ഫ്രീ ഫുഡ് കൊടുക്കുന്നു ഒക്കെ. ഒരു 10-15 ദിവസം കഴിയുമ്പോൾ ഇതിന്റെ ചാമങ്ങ് പോകും. ഞാൻ പറഞ്ഞില്ലേ, TV-ക്കാർ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സന്നദ്ധ സംഘടനകളൊക്കെ ഇറങ്ങും. ഭക്ഷണം ആരെങ്കിലുമൊക്കെ കൊടുക്കുമെന്ന് വെച്ചോ, ബട്ട് ഇവരുടെ ഐഡന്റിറ്റിക്ക് എന്ത് ചെയ്യും? ഇവർക്ക് ജീവിതം മുന്നോട്ട് കിടക്കുകയല്ലേ? What is that you are going to do? എവിടെയാണ് ഇവരെ താമസിപ്പിക്കാൻ പോകുന്നത്? എവിടെയാണ് സ്ഥലം?
ശരിയാണ് സർ.
ഇത് അർജന്റ് ബേസിസിൽ അഡ്രസ് ചെയ്തില്ലെങ്കിൽ മനുഷ്യനാണോ എവിടെയെങ്കിലുമൊക്കെ പോയി തെണ്ടിയോ പിടിച്ചോ ഒക്കെ ജീവിക്കും. അല്ലാതെ അവർക്ക് 4000 പേർക്കായിട്ടുള്ള കലാപമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെ എത്രയോ പേരെ നമ്മൾ വഴിയിൽ വീഴ്ചിരിക്കുന്നു.
അവരും ചോദിക്കുന്നത് ഒരു പുനരധിവാസ പാക്കേജ്, ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള
ഇപ്പൊ അടുത്ത കളികൾ അങ്ങനെ പോകുന്നു നോക്കിക്കോ. ആ കേന്ദ്രം ഇത് എന്താ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണം. ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചു. അതിനെന്തോ തുക കിട്ടുന്നതാണ്, 500 കോടി രൂപയാലും കിട്ടും. 500 കോടി പോരാ, 50,000 കോടി വേണമെന്ന് പറയും. കാരണം സംസ്ഥാന സർക്കാർ ചെയ്യുന്നത് എന്താ, ഈ പീരങ്കി വേണമെന്ന് പറഞ്ഞാൽ തോക്ക് കിട്ടുള്ളൂ, അതുകൊണ്ട് 50,000 ചോദിക്കുക, അപ്പൊ 5000 കിട്ടും. കേന്ദ്ര സർക്കാരിനും അറിയാം ഇവൻ 50,000 ചോദിച്ചു, 1000 കോടി കൊടുത്താൽ മതി. ഈ കളികളൊക്കെ നടക്കും. നമ്മൾ എത്ര ദുരന്തങ്ങൾ എന്തെല്ലാം കണ്ടതാണ്. ഒന്നും 2018 പ്രളയത്തിന്റെ കോമ്പൻസേഷൻ ഇപ്പോഴും കൊടുത്തു തീർന്നിട്ടില്ല. അന്ന് പിരിച്ച കാശ് അത് വെട്ടിച്ചു പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് അത് നശിപ്പിച്ചു. ഇന്നും 2018 പ്രളയത്തിന് ഫൈനാൻസ് ചെയ്യുന്ന ഒരു വിഭാഗം കേരളത്തിലുണ്ട്. അത് ഗുരുവായൂരപ്പ ഭക്തന്മാരാണ്. അവിടെ ഒരു ഭണ്ഡാരം വെച്ചിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. കുറെ അധികം പേര് അതിൽ കാശ് വിടുന്നുണ്ട്. അവരിങ്ങനെ ഫൈനാൻസ് ചെയ്തുകൊണ്ടിരിക്കുക ഗുരുവായൂരപ്പ ഭക്തന്മാർ. വേറെ അമ്പലത്തിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ഗുരുവായൂർ വന്ന് തൊഴുന്നവർ ഇതിൻ്റെ കാശ് ഇടുന്നുണ്ട് ഇപ്പോഴും.
This is what is happening 2018-ലെ പ്രളയത്തിന്. So it is very difficult. Urgently ഈ ജീവൻ കിട്ടിയവർ, മറ്റുള്ളവരുടെ ശരി ദേഹം എല്ല് എന്താണെന്ന് വെച്ചാൽ കിട്ടിയാൽ കിട്ടിയില്ലെങ്കിലില്ല, ജീവിച്ചിരിക്കുന്നവരുടെ കാര്യം അടിയന്തരമായിട്ട് പരിഹരിക്കണം. അതാണ് ചെയ്യേണ്ടത്.
അത് തന്നെയാണ് പത്രികയുടെ അഭ്യർത്ഥന. Thank you sir.